Good morning friends, welcome back to our YouTube channel Cascade of Maths. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നേക്കുന്നത് മറ്റൊരു കിടിലം പസിലുമായിട്ടാണ്. ഇന്നത്തെ പസിൽ എന്താ നോക്കിയേ, വേലികെട്ടൽ. അപ്പം എന്താണ് ഇന്നത്തെ പസിൽ? വേലികെട്ടലാണ്. അപ്പം നമുക്ക് നോക്കിയാലേ എന്താണ് ഈ വേലികെട്ടൽ പസിൽ ഒളിഞ്ഞു കിടക്കുന്നതെന്ന്.
വേലി കെട്ടൽ. പരമേശ്വരന് ഏഴ് കുട്ടികൾ. അവർക്ക് അഞ്ച് ഏക്കർ പുരയിടമുണ്ട്. അദ്ദേഹം കുട്ടികൾക്ക് ഏഴ് വീട് ആ പുരയിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വെച്ചുകൊടുത്തു. വീടുകളുടെ സ്ഥാനം ചിത്രത്തിൽ തന്നിരിക്കുന്നു. വീടുകൾക്കിടയിൽ അദ്ദേഹം വേലി കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പേരും ഒരുമയോടെ താമസിക്കുന്നത് കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ കാലക്രമേണ അവർക്കിടയിൽ വഴക്കുണ്ടായി. ആയതിനാൽ അദ്ദേഹം വേലി കെട്ടാൻ തീരുമാനിച്ചു. അദ്ദേഹം ഇതിനായി ഒരു കോൺട്രാക്ടറെ സമീപിച്ചു. പരശ് പരമേശ്വരന് ഒരു നിബന്ധന ഉണ്ടായിരുന്നു. ഏറ്റവും കുറച്ച് വേലികൾ ഉപയോഗിച്ച് നേർരേഖയിലുള്ള വേലികളാകണം കെട്ടേണ്ടത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമോ എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പം എന്താണ്? പരമേശ്വരന് ഏഴ് മക്കളുണ്ടായിരുന്നു. അഞ്ചേക്കർ പുരയിടവുമുണ്ട്. ആ അഞ്ചേക്കർ പുരയിടത്തിന്റെ പല ഭാഗത്തായിട്ട് പരമേശ്വരൻ ഏഴ് മക്കൾ കൂടി ഏഴ് വീട് വെച്ചു കൊടുത്തു. ദേ ഇങ്ങനെയാണ് പരമേശ്വരൻ ഏഴ് മക്കൾ കൂടി ഏഴ് വീട് വെച്ചു കൊടുത്തതല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴ് പേർ കൂടെ ഏഴ് വീട്. അങ്ങനെ ഇവർക്ക് തമ്മിൽ അടി ഉണ്ടായപ്പോൾ എന്ത് ചെയ്തു? വേലി കെട്ടാൻ തീരുമാനിച്ചു. പക്ഷേ വേലി കെട്ടാൻ പരമേശ്വരന് ഒരു നിർബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേലി സ്ട്രെയിറ്റ് ആയിരിക്കണം, വളഞ്ഞും തിരിഞ്ഞും കെട്ടാൻ പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു വേലിയായിരിക്കണം കെട്ടത് കെട്ടേണ്ടത്. ഏറ്റവും കുറഞ്ഞ വേലികൾ വേണം, എന്ന് വെച്ചാൽ വേലികളുടെ എണ്ണം കുറവായിരിക്കണം. ഏ അതായിരുന്നു നിബന്ധന. അപ്പോൾ എന്താണ്, ഒരു കോൺട്രാക്ടറെ കണ്ടിതൊക്കെ പറഞ്ഞപ്പോൾ ഒരു കോൺട്രാക്ടർ ഇങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. ഈ കോൺട്രാക്ടർ എങ്ങനെയാണ് എന്ത് നമ്മുടെ പരമേശ്വരന്റെ നിബന്ധന പാലിച്ചിട്ട് ഈ ഏഴ് വീടുകളെ ഏറ്റവും കുറഞ്ഞ വേലികളുടെ എണ്ണം കൊണ്ട് തിരിച്ചതെന്ന് നമുക്ക് നോക്കാം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഏഴ് വീടുകൾ. ഇതിനെ നേർരേഖയിലുള്ള വേലികൾ വേലികളാ സോറി വേലികളായിരിക്കണം. അതും കുറഞ്ഞ എണ്ണത്തിൽ വേണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ എനിക്ക് ചെയ്യാം? ദേ നോക്കിക്കേ, ഇതിപ്പോൾ ഏറ്റവും കുറഞ്ഞ എണ്ണത്തിൽ വേലികൾ കെട്ടണം, നേർരേഖയിലും ആയിരിക്കണമെന്നാണല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം ദേ ഒരു വേലി ഇങ്ങനെ കെട്ടി, ഒരു വേലി ഞാൻ ദേ ഇങ്ങനെ വെച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഒരു ഒരു വേലി കെട്ടി ആദ്യം അഞ്ച് ഏക്കറിനെ രണ്ടായിട്ട് പകുത്തു. ഒരിടത്ത് മൂന്ന് വീടും മറ്റേടത്ത് നാല് വീടും. ഒരു വേലിയായേ. ഇനി അടുത്ത വേലി ഞാൻ കെട്ടാൻ പോവാണേ. അടുത്ത വേലി കെട്ടുന്ന നോക്കിക്കോ, എങ്ങനെ കെട്ടാൻ എനിക്ക്. ദേ ഞാൻ ഇങ്ങനെ കെട്ടി.
അടുത്ത വേലി, രണ്ടാമത്തെ വേലി കെട്ടിയപ്പോൾ എങ്ങനെ മാറി? എന്താ, രണ്ട് വീട് ഒരിടത്ത് വന്നു. രണ്ട് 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 വെച്ചിട്ട് മൂന്ന് ദേ ഒരു വീട്. അപ്പോൾ ഒരു വീടിന് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റും വേലി വന്നു. ദേ ഇനി ഒരു ഇനിയും നമുക്ക് വേലി അങ്ങോട്ട് കെട്ടണം അല്ലേ? ഏറ്റവും കുറഞ്ഞ എണ്ണമുള്ള വേലി വെച്ചല്ലേ കെട്ടേണ്ടത്. ഇപ്പം തന്നെ രണ്ട് വേലിയായി. ഇനി മൂന്നാമത്തെ വേലി നമുക്ക് കെട്ടി നോക്കിയാൽ എങ്ങനെ ഇനി മൂന്ന് വേലികൾ കെട്ടാം? ആറ് വീടുകൾ ബാക്കിയുണ്ട്. അവരെല്ലാം നമുക്ക് ഇനി വേലി വെച്ചിട്ട് തിരിക്കണം. ഇനി ഞാൻ മൂന്ന് എൻ്റെ മൂന്നാമത്തെ വേലി ഒന്ന് നോക്കിക്കേ നിങ്ങൾ, ഞാൻ എങ്ങനെ കെട്ടാൻ പോകുന്നതെന്ന്. എൻ്റെ മൂന്നാമത്തെ വേലി ഞാൻ കെട്ടി. ഒന്നാമത്തെ വേലി, രണ്ടാമത്തെ വേലി, മൂന്നാമത്തെ വേലി, അങ്ങനെ മൂന്ന് വേലികളാണ് ഞാൻ കെട്ടിയത്. ഈ മൂന്ന് വേലികൾ കെട്ടിയപ്പോൾ ദേ നമ്മുടെ ഏഴ് വീടും ഏഴ് വീടിനും മതിൽ വന്നല്ലോ. ഏഴ് വീടിനും എന്തായി? മതിൽ വന്നു, വേലിയായി. വേലിയിൽ എവിടെയെങ്കിലും വളവുണ്ടോ? ഇല്ല, എല്ലാം നേർരേഖയിലുള്ള വേലികളാണല്ലേ. അതുപോലെ ഞാൻ എത്ര വേലികളാണ് മൊത്തം കെട്ടിയത്? മൊത്തം മൂന്ന് വേലികൾ കെട്ടിയാണ് ഞാൻ ഏഴ് വീടിനും എന്ത് വേലി കൊടുത്തത്. അപ്പോൾ എന്താണ്, ഏറ്റവും കുറഞ്ഞ എണ്ണത്തിലെ വേലി നമുക്ക് ഈ ഒരു തന്നിരിക്കുന്ന രീതിയിൽ എന്താണ് മൂന്ന് വേലി കെട്ടി ഏഴ് വീടിനെ നമുക്ക് വേർതിരിക്കാൻ പറ്റും. ഓക്കെ അല്ലേ? ഇപ്പൊ നമ്മൾ കണ്ടത് ഏഴ് വീടുകളാണേ. ഇനി നിങ്ങൾ ഈ ഇത് തന്നെ നോക്കിക്കേ, എന്താണ് ഇതിൽ ഒൻപത് വീടുകളുണ്ട്. ഈ ഒൻപത് വീടുകളെ എന്താണ് എനിക്ക് വേലി കെട്ടി തിരിക്കണം. പക്ഷെ ഇവിടത്തെ നിബന്ധന എന്താണ്? രണ്ട് സമചതുര മതിൽ ഉപയോഗിച്ച് വേണം ഞാൻ വേലി കെട്ടാൻ. എങ്ങനെ ഈ ഒൻപത് വീടുകളെ വേലി കെട്ടി തിരിക്കേണ്ടത് എങ്ങനെയാണ്? രണ്ട് സമതല ചതുരങ്ങൾ ഉപയോഗിച്ച് അല്ലേ, രണ്ട് സ്ക്വയർ ഷേപ്പിലുള്ള വേലികൾ ഉപയോഗിച്ച് വേണം ഞാനത് തിരിക്കാൻ. എത്ര? രണ്ടെണ്ണം, രണ്ട് സ്ക്വയർ ഷേപ്പിലുള്ള വേലികളായിരിക്കണം അല്ലേ? അതായത് വേലി കെട്ട കെട്ടിയെടുക്കുമ്പോൾ വേലി സ്ക്വയർ ഷേപ്പിലായിരിക്കണം. എങ്ങനെ നമുക്കിതൊന്ന് കെട്ടാം? മൊത്തം ഒൻപത് വീടല്ലേ? ദേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. രണ്ട് രീതിയിൽ രണ്ട് സ്ക്വയർ സമചതുരം അല്ലേ, രണ്ട് സ്ക്വയർ ഷേപ്പിലുള്ള വേലികളായിരിക്കണം. എങ്ങനെ നമുക്ക് നോക്കിയാലോ? ദേ ഞാൻ ആദ്യം ഈ സ്ക്വയറിൻ്റെ അകത്ത് ഞാനൊരു സ്ക്വയർ വരയ്ക്കുവാണ്. എങ്ങനെ? ദേ ഓരോ സൈഡിൻ്റെ മിഡിൽ പോയിന്റ് ജോയിൻ ചെയ്ത് ഈ സ്ക്വയറിനകത്ത് ഒരു സ്ക്വയർ ഞാൻ വരയ്ക്കാൻ പോവാണ്. അപ്പം അതേ നോക്കിക്കോ എങ്ങനെ വരും.
ദേ സ്ക്വയറിനകത്ത് ഞാനൊരു സ്ക്വയർ വരയ്ക്കുവാണ്. സ്ക്വയർ വരച്ചല്ലോ. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിൽ, അതായത് ഒരു സമചതുര ഷേപ്പിലുള്ള വേലി എൻ്റെ റെഡിയായി. വേലി റെഡിയായപ്പോൾ നാ ഒൻപത് വീടുകളിൽ നാല് വീടുകളെ ഞാൻ വേലിക്കുള്ളിലാക്കിയില്ലേ? ഇനി ഒരു സ്ക്വയറും കൂടെ, ഒരു സ്ക്വയർ ഷേപ്പിലുള്ള വേലിയും കൂടെ വരച്ചാൽ പോരെ എനിക്ക്? അതെങ്ങനെ വരയ്ക്കാം? ഒരു സ്ക്വയർ ഷേപ്പിലുള്ള വേലിയും കൂടെ വരച്ചാൽ ബാക്കി അഞ്ച് വീടുകളും വേലിക്കുള്ളിലാകണം. അങ്ങനെ വേണം വരയ്ക്കാൻ അല്ലേ? അതെങ്ങനെ വരയ്ക്കാം? ഈ നമ്മളിപ്പോൾ പുതുതായിട്ട് വരച്ച സമചതുരത്തിൻ്റെ മിഡിൽ പോയിന്റ്സ് ഞാൻ ജോയിൻ ചെയ്ത് ഒരു സമചതുരവും കൂടെ ഞാൻ വരയ്ക്കാൻ പോവാണ്. എന്തോ നോക്കിക്കോ, ദേ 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 നോക്കിക്കേ. യെസ്, അപ്പോൾ ഒരു സമചതുരവും കൂടെ നമ്മളിപ്പോൾ വരച്ച സമചതുരത്തിൻ്റെ അകത്ത് മറ്റൊരു സമചതുരം, അതിൻ്റെ മിഡ് പോയിന്റ്സ് ജോയിൻ ചെയ്ത്, അതായത് മധ്യത്തിലുള്ള ഓരോ സൈഡിൻ്റെയും മധ്യം ഞാൻ ജോയിൻ ചെയ്ത് വരച്ചപ്പോൾ എനിക്കൊരു സമചതുര വേലിയും കൂടെ കിട്ടിയില്ലേ? അപ്പോൾ ദേ നോക്കിക്കേ, രണ്ട് സമചതുര വേലികൾ വര ഉപയോഗിച്ച് ഞാൻ എന്ത് ചെയ്തു? ഈ ഒൻപത് വീടുകളെയും വേലിക്കുള്ളിലാക്കിയില്ലേ? ഞാൻ ഈ ചെയ്ത രണ്ട് എന്താണ് പസിൽസും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതൊരു പസിലല്ല, അതിൻ്റെ ഒരു ബാക്കി കൂടെ ആയിട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്ന് നമ്മൾ ചെയ്തത്? എന്താണ്? വേലികെട്ടൽ എന്ന് പറയുന്ന ഒരു പസിലായിരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ പരമേശ്വരൻ എന്ത് ചെയ്തു? പരമേശ്വരൻ്റെ ഏഴ് മക്കൾക്കും ഏഴ് വീട് വളയാത്ത രീതിയിൽ വേലിയൊക്കെ കെട്ടി തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ പസിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ പുതിയ പുതിയ പസിൽസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye.